അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഈ ആയത്ത് നിങ്ങൾ ഓതാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് വലിയ വലിയ ഉയർച്ച നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ വന്ന് നിങ്ങൾ പോകുന്ന വാതിലുകളെല്ലാം അടയുക അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആയത്ത് ഓതുന്നതോടെ അടഞ്ഞ വാതിലുകൾ ഇൻഷാ അല്ലാഹ് തുറക്കപ്പെടും, തടസ്സങ്ങൾ മാറിപ്പോകും. നിങ്ങളുടെ ജീവിതത്തിൽ വിചാരിക്കാത്ത രീതിയിലുള്ള വിജയങ്ങൾ ഉണ്ടാകും. നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാലും ആഗ്രഹം സാധിക്കും. നിങ്ങൾ ഈ ആയത്ത് ഓതാൻ തയ്യാറാണോ? ഈ ആയത്ത് നിങ്ങൾ ഓതാൻ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതം ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടും. ഈ ആയത്തിന് ഇത്രത്തോളം പ്രത്യേകത കിട്ടാൻ കാരണമുണ്ട്. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹാണ്. ഇതിലൊരുപാട് മഹത്വങ്ങൾ ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ ആയത്തിന്റെ മഹത്വങ്ങളെ കുറിച്ച് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒന്നാമതായി ഈ ആയത്തോതിയാൽ കിട്ടുന്ന നേട്ടം, ഫർദ് നമസ്കാരത്തിന് ശേഷം മൂന്ന് വട്ടമോ ഏഴ് വട്ടമോ, എത്രയാണ്? മൂന്ന് വട്ടമോ ഏഴ് വട്ടമോ പതിനൊന്ന് വട്ടമോ ഈ ആയത്തോതുക. നമ്മൾ ഈ ആയത്ത് മൂന്ന് വട്ടമാണ് ഓതുന്നതെങ്കിൽ നമ്മൾ എത്രയാണോ എത്ര വട്ടമാണ് ആയത്ത് ഓതുന്നത്, ഓതുന്നത് അനുസരിച്ച് മുമ്പും ശേഷവും സലാത്ത് ചെല്ലുക. ഓതുന്നതനുസരിച്ച് മുമ്പും ആയത്തോതിന് മുമ്പും ശേഷവും സലാത്ത് ചെല്ലുക. അങ്ങനെ ചെയ്താൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. രണ്ടാമതായി കിട്ടുന്ന നേട്ടം, ആരെങ്കിലും വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ, ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് വലത് കൈ തലയിൽ വെച്ചിട്ട് ഒരു വട്ടം ഓതിയാൽ ഒരു വട്ടം ഓതിയാൽ ആ യാത്രയിൽ അയാൾ മരണപ്പെടുകയില്ല. അത്ര മഹത്തായ ആയത്താണ്. അപ്പോൾ ഒരാൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഈ ആയത്ത് അദ്ദേഹത്തിന്റെ വലം കൈ തലയിൽ വെച്ചിട്ട് ഓതിയിട്ടിറങ്ങിയാൽ അദ്ദേഹം ഒരിക്കലും മരണപ്പെടുകയില്ല. മൂന്നാമതായി പറയുന്നു, എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറപ്പെടുന്നവർ, ബിസിനസ്സോ ജോലിക്കോ ജോലി ആവശ്യാർത്ഥം വിദേശത്ത് പോകുന്നവർ, എന്താവശ്യത്തിന് വേണ്ടി ഇറങ്ങിയാലും ഈ ആയത്ത് അൻപത് പ്രാവശ്യം ഓതിയിട്ട് പോയാൽ, എത്ര? അൻപത് പ്രാവശ്യം ഓതിയിട്ട് പോയാൽ അയാൾക്ക് ഖൈർ കൊണ്ടല്ലാതെ അയാൾ മടങ്ങുകയില്ല. അതായത് ആ കാര്യം അയാൾക്ക് വിജയിച്ചു കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന വഴികളൊന്ന് വിജയിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. അതാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറപ്പെടുന്നവർ, ബിസിനസ്സിനോ ജോലിക്കോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോകുന്നവർ, എന്താവശ്യത്തിനായിക്കോട്ടെ, ഇറങ്ങുന്ന സമയത്ത് അൻപത് പ്രാവശ്യം ഓതിയിട്ട് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് ധാരാളം ഖൈറുകൾ കിട്ടുന്നതാണ്. നാലാമതായി കിട്ടുന്ന നേട്ടം, ഈ ആയത്ത് ഓതുന്നവർക്ക് അല്ലാഹു ദാരിദ്ര്യം നൽകുകയില്ല.
മാത്രമല്ല പിന്നെയും ഒരുപാട് ഗുണങ്ങൾ വരികയാണ്. ദുർബലനാണെങ്കിൽ കരുത്തനാകും, നിന്ദ്യനാണെങ്കിൽ അംഗീകരിക്കപ്പെടും. കടങ്ങൾ അല്ലാഹു വീട്ടിക്കൊടുക്കുന്നവ കടങ്ങൾ അല്ലാഹു വീട്ടിക്കൊടുക്കുന്നതാണ്. ഈ ആയത്ത് ഓതുന്നത് കൊണ്ട് കടങ്ങൾ അല്ലാഹു വീട്ടിക്കൊടുക്കും. തോറ്റവർ വിജയിക്കും, അടഞ്ഞ വഴികൾ അല്ലാഹു തുറക്കപ്പെടുന്നതാണ്. അഞ്ചാമതായി പറയുന്ന ഒരാൾ വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ, ഒരാൾ വെള്ളിയാഴ്ച ഒരാൾ വെള്ളിയാഴ്ച രാവിലെ മൂന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ ആ ഓതിയ ആളിന് സിഹിർ കണ്ണേറൊന്നും ബാധിക്കുന്നതല്ല. സുബ്ഹാനല്ലാഹ്, ഓതിയ ആൾക്ക് സിഹിർ കണ്ണേറൊന്നും ബാധിക്കുകയില്ല. ആറാമതായി പറയുന്ന വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ഒറ്റ ഇരുത്തത്തിൽ തൊണ്ണൂറ്റൊമ്പത് തവണ ഈ ആയത്ത് ഓതിയാൽ, അങ്ങനെ വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ആരെങ്കിലും ഒറ്റ ഇരുത്തത്തിൽ തൊണ്ണൂറ്റൊമ്പത് തവണ ഈ ആയത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതുന്ന വ്യക്തിക്ക് സംരക്ഷണം നൽകുന്നതാണ്. അവന്റെ കച്ചവടത്തിൽ അല്ലാഹു ലാഭം നൽകുന്നതാണ്. കഷ്ടനഷ്ടങ്ങൾ അവനുണ്ടാവുകയില്ല. അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത കിട്ടുന്നതാണ്. അവന്റെ ഒരു കാര്യവും പരാജയപ്പെടുകയില്ല. ഏഴാമതായി പറയുന്ന ഒരാൾ വിരിപ്പിലിരുന്ന് പതിനൊന്ന് പ്രാവശ്യം തന്റെ വിരിപ്പിലിരുന്ന് പതിനൊന്ന് തവണ ഈ ആയത്ത് ഓതിയാൽ ആ വ്യക്തിക്ക് സുബഹി വരെ അള്ളാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എട്ടാമതായി പറയുന്നത്, ആ ഭക്ഷണം കണ്ടാലുടൻ ഈ ആയത്ത് ഒരു വട്ടം ഓതിയാൽ അവൻ ഒരിക്കലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വരികയില്ല. അപ്പം ഭക്ഷണ ബുദ്ധിമുട്ട് ഒരിക്കലും വരുകയില്ല ഈ ആയത്ത് ഓതിയാൽ. ഒമ്പതാമത് പറയുന്ന, ആരെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കൾ, ഉദാഹരണത്തിന് സ്വർണം പോലുള്ള വസ്തുക്കൾ ഒരു തവണ ഓതിയിട്ട് സൂക്ഷിച്ചു വെച്ചാൽ ആ വസ്തുവിന് യാതൊരു കേടുപാടുകളും സംഭവിക്കുകയില്ല, അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. പത്താമതായി പറയുന്ന ഒരാൾ എല്ലാ ദിവസവും എല്ലാ ദിവസവും സമയം കിട്ടുമ്പോഴൊക്കെ ഈ ആയത്ത് ഓതിക്കൊണ്ടിരുന്നാൽ അവനും അള്ളാഹു സുബ്ഹാനഹു വ തആലയുമായിട്ടുള്ള മറ നീങ്ങി പോകുന്നതാണ്. അവനും അള്ളാഹുവിനും ഇടയിൽ മറയിടാനൊരു ശക്തിക്കും സാധിക്കുകയില്ല. അത്രയും പവറുള്ള ഒരായത്താണ്. പതിനൊന്നാമത്തെ പ്രത്യേകത, ദിവസവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം, ദിവസവും നാൽപ്പത്തൊന്ന് തവണ മുടങ്ങാതെ ഈ ആയത്ത് ഓതി വന്നാൽ അവന് പല അത്ഭുതങ്ങളും കാണാൻ സാധിക്കും. അവനിക്ക് മുന്നിൽ അത്ഭുതങ്ങളുടെ കലവറകൾ തുറ തുറക്കപ്പെടുന്നതാണ്. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതുന്നതോടെ നമുക്ക് വേണ്ടതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ആയത്തിന്റെ മഹത്വങ്ങൾ, അതിന്റെ വിശദീകരണങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിന്റെ മഹത്വങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഓതിയാൽ അല്ലാഹു ഒരുപാട് പ്രതിഫലം നമുക്ക് നൽകുന്നതാണ്. എണ്ണമില്ലാത്ത അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഖാലിഖായ അല്ലാഹ്, നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ എന്ന് ഒരുപാട് പേര് ഈ ആയത്ത് പറഞ്ഞു കൊടുക്കുകയും ഓതുകയും അവർക്ക് വലിയ വിജയം കിട്ടുകയും ചെയ്തു. അപ്പൊ ആയത്ത് ഏതാ നമുക്ക് നോക്കാം. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. അവസാനത്തെ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. ആയത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഈ രണ്ട് ആയത്തുകളുടെ മഹത്വമാണ് ഞാൻ മുകളിൽ പറഞ്ഞ അല്ലാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നമുക്ക് നൽകപ്പെടുന്ന ആയത്താണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരും ഈ ആയത്ത് ഓതാതിരിക്കൽ. അല്ലാഹു ഒരുപാട് ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്, ഒരുപാട് വിജയങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ആയത്താണ്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഇഖ്ലാസോടെ ഈ ആയത്ത് ഓതിക്ക് അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പൊ മുകളിൽ പറഞ്ഞ രീതിക്ക് ഓരോന്നിനും ഓരോ ആവശ്യങ്ങൾക്ക് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതി, ആ ആവശ്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി ഓതുക. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വമാണ് അല്ലാഹുവേ ഞങ്ങൾ ചർച്ച ചെയ്തല്ല, ഇതെല്ലാം നീ സ്വീകരിക്കണേ പടച്ചവനെ, ഇതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ, ഞങ്ങളെ ഇണകളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ ഓതിയ പരിശുദ്ധ ഖുർആൻ നീ കബൂൽ ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് റബ്ബേ നിനക്ക് മാത്രമേ അറിയാവൂ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും കടക്കാറാണ് റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. കടക്കാറായി ഞങ്ങൾ ആരെയും മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് ജോലിയില്ലാത്തവരാണ് ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഭവനമില്ലാത്തവരാണ് ഭവനം നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങളെല്ലാം നീ ബർക്കത്ത് നിൽക്കാൻ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഭവനങ്ങളുടെ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടല്ലോ, അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ.
ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ചതിയന്മാരുടെ ചതികളിൽ നിന്ന്, വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്ന്, അല്ലാഹുവേ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും, മരണക്കാരുടെ മരണത്തിൽ നിന്ന്, കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും, അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. എല്ലാവിധ ഖൈറുകളും നീ നൽകണേ അല്ലാ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, സർവാപത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഇണകളെയും ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം.